ഇടുക്കി മൂന്നാറുകാരുടെ പ്രിയങ്കരനായ കാട്ടുകൊമ്പൻ പടയപ്പയോടുള്ള ആരാധന മൂത്ത് പുതുതായി തുടങ്ങിയ സ്ഥാപനത്തിന് പടയപ്പയുടെ പേര് നൽകി. മാർക്കറ്റിൽ പുതിയതായി പ്രവർത്തനം ആരംഭിച്ച സൂപ്പർ മാർക്കറ്റിനാണ് പടയപ്പ സൂപ്പർ മാർക്കറ്റ് എന്ന പേര് നൽകിയത്.
ജനവാസ മേഖലയിലെ സ്ഥിരം സാന്നിധ്യമെങ്കിലും കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറുകാർക്ക് പ്രിയപ്പെട്ടവനാണ്. ഇപ്പോഴിതാ കാട്ടുകൊമ്പൻ പടയപ്പയോടുള്ള ആരാധന മൂത്ത് പുതുതായി തുടങ്ങിയ സ്ഥാപനത്തിന് പടയപ്പയുടെ പേര് നൽകിയിരിക്കുകയാണ് മൂന്നാറിലെ യുവ സംരംഭകർ. മാർക്കറ്റിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച സൂപ്പർ മാർക്കറ്റിനാണ് പടയപ്പ സൂപ്പർ മാർക്കറ്റ് എന്ന പേര് നൽകിയിരിക്കുന്നത്. ഇക്കാനഗർ സ്വദേശി രമേശിന്റെ ഉടമസ്ഥയിലുള്ളതാണ് കെട്ടിടം. പതിറ്റാണ്ടുകളായി പിതാവ് എം എം സ്റ്റോഴ്സ് എന്ന പേരിൽ പലചരക്ക് കട നടത്തിവരികയായിരുന്നു. അടുത്ത കാലത്ത് രമേശ് കടയുടെ സാരഥ്യം ഏറ്റെടുത്തതോടെ സുഹൃത്തുക്കളായ പ്രദീപ്, വിജയകുമാർ, രമേശ് കുമാർ എന്നിവരെ പങ്കാളികളാക്കി കട പുതുക്കിപ്പണിതു. ഇതോടെയാണ് സുഹൃത്തുക്കൾ നാലുപേരും ചേർന്ന് കടയുടെ പേര് മാറ്റാൻ തീരുമാനിച്ചത്.
இது வந்து எங்களுக்கு வந்து மூணாறில் வந்து ஒரு ரீச்சான பேர், படையப்பாங்கிற ஒரு யானை இருக்கறனால ஒரு ரீச்சான பேர். பின்ன ரெண்டாவது வந்து எங்களுக்கு இந்த முருகன் முருகன் பேரில் வைக்கிறதுனால ஆறு படையப்பன் முருகன் பேர், அதனால் வந்து ஒரு படையப்பா சூப்பர் மார்க்கெட்னு சொல்லி வச்சோம்.
പുതിയ പേര് കണ്ടെത്തുന്നതിനുള്ള ചർച്ചയ്ക്കിടെയാണ് പടയപ്പയുടെ പേര് നൽകാൻ നാലുപേരും ഒറ്റക്കെട്ടായി തീരുമാനിച്ചത്. മൂന്നാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അനേകം വാഹനങ്ങൾക്ക് പടയപ്പ എന്ന പേരുണ്ടെങ്കിലും ഒരു സ്ഥാപനത്തിന് ഇതാദ്യമായാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ പങ്കാളികളായ നാലുപേരും പടയപ്പയുടെ ആരാധകരാണ്. പടയപ്പയുടെ ചിത്രം ഉൾപ്പെടുത്തിയാണ് സ്ഥാപനത്തിന്റെ ബോർഡ് വെച്ചിരിക്കുന്നത്. നാല് സുഹൃത്തുക്കൾ ആരംഭിച്ച കടയ്ക്ക് കാട്ടുകൊമ്പൻ പടയപ്പയുടെ പേരിട്ടതോടെ നിരവധി ആളുകളാണ് കട തേടി ഇവിടെ എത്തുന്നത്. ക്യാമറ പേഴ്സൺ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.